കേരളം ഇനിയിപ്പോൾ ഒരു രാജ്യമായി മാറാൻ സാധ്യതയുണ്ടോ? പിണറായി വിജയൻ വിദേശ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു I A S ഉദ്യോഗസ്ഥനെ ഇപ്പോൾ നിയമിച്ചിരിക്കുകയാണ്.
ഉദ്യോഗസ്ഥയെ ഉദ്യോഗസ്ഥ
അതിനെക്കുറിച്ച് അതെ അത് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
യഥാർത്ഥത്തിൽ വിദേശകാര്യം പൂർണ്ണമായും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ് എന്നാണ് നമ്മുടെ ഭരണഘടന പറയുന്നത്. വിദേശകാര്യം, കറൻസി, പ്രതിരോധം ഇതൊന്നും കേരള സർക്കാരിന് ഇടപെടേണ്ട കാര്യങ്ങളല്ല. പിന്നെ ഇദ്ദേഹം ഇപ്പോൾ ഡോക്ടർ വാസുകി എന്ന് പറയുന്ന വളരെ പ്രസ പ്രഗത്ഭയായ ഒരു I A S ഓഫീസറെ ഇതിനുവേണ്ടി നിയമിച്ചു എന്ന് കണ്ടപ്പോൾ ഞാൻ സത്യത്തിൽ അത്ഭുതപ്പെട്ടു പോയി. എന്താണ് ഇപ്പോൾ ഇതിൽ ഇദ്ദേഹം ഉദ്ദേശിക്കണമെന്ന് മനസ്സിലായില്ല. നമുക്കാകെയുള്ളത് ഒരു വിദേശ ബന്ധങ്ങളിൽ നിന്ന് നോർക്ക എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ്. ഇവിടുന്ന് പുറത്തേക്ക് പോകുന്ന ആളുകൾ അവരുടെ രേഖകൾ ശേഖരിക്കുക, അവിടെ പോയി അവർ വഞ്ചിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കുക, വിദേശ മലയാളികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായും അതിലിടപെടുക. അങ്ങനെ ഒരു കാര്യത്തിനാണ് ചെയ്യുന്നതെങ്കിൽ ഒരു നോർക്കയുടെ ഓഫീസറായിട്ടാണ് ഡോക്ടർ വാസുകി വരുന്നതെങ്കിൽ ഞാനൊന്നും പറയില്ല, കാരണം നോർക്ക ഒരാവശ്യമുണ്ട്. പക്ഷെ അതല്ലാതെ ഒരാൾ എന്ന് പറയുന്നത് അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എന്ത് വിദേശകാര്യ ചർച്ചയാണ് ഇദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുക? ഡോക്ടർ വാസുകിക്ക് ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തേക്ക് പോകണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പെർമിഷൻ വേണ്ടേ? കേന്ദ്ര സർക്കാരിനെ അറിയാതെ അവർക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ എന്ത് എന്ത് വിദേശകാര്യം അവർ ചെയ്യാൻ പോകണമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇപ്പോൾ പ്രവാസികളായ മലയാളികളുടെ കാര്യത്തിനാണെങ്കിൽ അത് തീർച്ചയായും നോർക്കയ്ക്ക് നോക്കാം, വിദേശകാര്യ വകുപ്പിന് നോക്കാം. ഈ വാസുകിക്ക് ഇടപെടണമെങ്കിലും ഈ പറഞ്ഞ മാതിരി വിദേശകാര്യ വകുപ്പിൻ്റെ കൃത്യമായ അനുമതി വേണം. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇത് വയ്ക്കുമ്പോൾ വേറെ രാജ്യമാക്കുക എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, അങ്ങനെയൊന്നും തോന്നുന്നില്ല. ഇതിൻ്റെ പിന്നിൽ എന്താണ് താല്പര്യമെന്ന് എനിക്കറിയില്ല. വിവരദോഷമാണോ അതോ വേറെ എന്തെങ്കിലും സങ്കുചിത താല്പര്യങ്ങളുണ്ടോ എന്നറിയില്ല. ഏതായാലും വാസുകിയെ പോലെ ഒരു ഉദ്യോഗസ്ഥയെ ഇത്രയും എനിക്ക് തോന്നുന്ന പണിയൊന്നുമില്ലാത്ത രൂപത്തിൽ ഇവിടുന്ന് കെ വി തോമസിനെ ഡൽഹിയിലേക്ക് അയച്ച പോലെയുള്ള ചില ആവശ്യങ്ങൾക്ക് വിട്ടതാണോ അതോ അവർക്ക് എന്തെങ്കിലും അക്കോമഡേഷൻ കൊടുത്തത് അവരെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
ഇനി കേരളം ഒരു രാജ്യമാവാൻ സാധ്യതയുണ്ടോ? മോദിയെ അനുകരിക്കുകയാണോ പിണറായി വിജയൻ?
അല്ല, കേരളം ഒരു രാജ്യമാവുക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും വളരെ എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഇന്ത്യ, ഇന്ത്യക്കൊരു ഭരണഘടന, ഒരു പാർലമെൻറ്റ്, ഇന്ത്യയുടെ കേരളം അതിൻ്റെ ഒരു ഇതായി നിൽക്കുക, സ്റ്റേറ്റായി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഇപ്പം അങ്ങനെ എളുപ്പത്തിൽ പിണറായി വിജയൻ എന്നൊരാൾക്ക് ഇതാകെ മാറ്റിമറിക്കാൻ കഴിയുമെന്നൊന്നും നമുക്ക് തോന്നുന്നില്ല. അത് എളുപ്പമല്ല. തമിഴ് ദേശീയതയുടെ പേരിൽ തമിഴ്നാട്ടിൽ പണ്ട് ഇതുപോലെയുള്ള ഞങ്ങൾ വേറെ രാഷ്ട്രം വേണം എന്നൊക്കെ പറഞ്ഞ കുറച്ച് ചെറിയ പണ്ടാണ്, ഇപ്പോഴൊന്നുമല്ല, ചില വാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഖാലിസ്ഥാൻകാർ രാജ്യം വേണം എന്ന് പണ്ട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് വേറെ ഒരു രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെയൊന്നും പോകാനുള്ളൊരു ശേഷിയൊന്നും കേരളത്തിലില്ല. അങ്ങനെയല്ലേ ഇനി കേരള മനസ്സുള്ളത്. ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ തീരുമാനിച്ചാലും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ പോലും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ പിന്നെ അതൊന്നും ആവില്ല ഉദ്ദേശം, മറ്റ് ചില ഉദ്ദേശങ്ങളായിരിക്കും ഇതിൻ്റെ പിന്നിലുണ്ടാവുക എന്നാണ് ഞാൻ കാണുന്നത്.
മോദിയെ അനുകരിക്കാനുള്ള നിലപാടിലാണോ?
അല്ല, മോ മോദി അനുകരിക്കുക എന്ന് പറഞ്ഞാൽ അത് മോദി ഒരു രാജ്യത്തിൻ്റെ പരമാധികാരിയാണ്, എന്തൊക്കെ പറഞ്ഞാലും. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയാണ് ഇന്ത്യയുടെ. ഒരുപാട് അധികാരങ്ങൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കയ്യിലുണ്ട്. കാരണം ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് ഹെഡ് തത്വത്തിൽ പ്രസിഡൻ്റാണെങ്കിലും പ്രയോഗത്തിൽ പ്രധാനമന്ത്രി തന്നെയാണ് അതിൻ്റെ പ്രധാനി. അതിൻ്റെ ഒരു ആയിരത്തിലൊന്ന് അധികാരമൊന്നും കേരള മുഖ്യമന്ത്രിക്ക് ഉണ്ടാവില്ലല്ലോ. കേരളത്തിൻ്റെ ഒരു ചെറിയ പരിധിക്കകത്തൊന്നും ഉണ്ടല്ലേ. അതുകൊണ്ട് മോഡി അനുകരിക്കാൻ അദ്ദേഹം പലതും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത് മോഡി അനുകരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല.